Hello.
Hello sir, sir നമസ്കാരം. എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. ഞങ്ങൾ മാട്രിമോണിയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഇത് കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിളിച്ചു ചോദിക്കണേ. നമുക്ക് ഫീസ് കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ പറയുന്ന ഡിമാൻഡിനനുസരിച്ചുള്ള ആൾക്കാർ വന്നാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഡീറ്റെയിൽസ് കൊടുക്കാം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഓക്കെ സാർ, അപ്പോൾ എനിക്ക്
ഞങ്ങളുള്ളത് പൂനെയിലാണ്.
എവിടെയാണ്?
മഹാരാഷ്ട്ര പൂനെ.
ഓക്കെ ഓക്കെ, പൂനെയിലെ.
മഹാരാഷ്ട്ര പൂനെ.
ആ, പൂനെയിലാണ്. ഓക്കെ ഓക്കെ സാർ.
അതെ.
ആ, നാട്ടിലെവിടെയാണ് സാർ സ്ഥലം?
നാട്ടില് പാലക്കാട്, ഒറ്റപ്പാലം.
പാലക്കാടാണ്. ഓക്കെ സാർ, എന്താണ് കാസ്റ്റ്?
നിങ്ങളോ?
ആ, നായരാണ്.
നായർ. നായർ.
ആ, അപ്പോൾ
അപ്പൊ ഈ മെട്രോമോണിന്ന് കിട്ടിയാൽ നിങ്ങൾക്ക് അതൊന്നും കിട്ടിയില്ല.
ഇല്ല, നമുക്ക് കുട്ടിയുടെ പേര്, ഫോൺ നമ്പർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കറക്റ്റ് അറിയണമല്ലോ. അപ്പോൾ നമ്മളതുകൊണ്ടാണ് നമ്മൾ വിളിച്ച് ചോദിച്ചത്. ഹലോ.
ആ,
ആ, കുട്ടി എന്താണ് വിദ്യാഭ്യാസം കുട്ടിക്ക് സർ?
കുട്ടി MCom കഴിഞ്ഞതാണ്.
MCom കഴിഞ്ഞതാണ്. എത്ര വയസ്സുണ്ട്?
കുട്ടി 25 വയസ്സായി.
25 വയസ്സുണ്ട്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നായർ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ, അതോ അവർ മുകളിലേക്കുള്ള ജാതികൾ നോക്കുമോ?
മുകളിലേക്ക് ജാതികൾ എന്ന് പറഞ്ഞാൽ
നായർ കാസ്റ്റ് കഴിഞ്ഞ് നമ്പൂതിരി അങ്ങനെയൊക്കെ നോക്കുമോ?
മുമ്പൊരു നോക്കില്ല.
അതൊന്നും നോക്കില്ല, നായർ കാസ്റ്റ് മാത്രമേ നോക്കുള്ളൂ അല്ലേ?
നായർ മേനോൻ.
മേനോന്മാർ. Okay okay okay. ഇപ്പം നമുക്ക് പൂനെയിലാണോ നോക്കുന്നത്? അപ്പം നമുക്ക് നാട്ടിലുള്ളവർ, അവിടെ ജോലിയുള്ളവർ എങ്ങനെയാണെന്നോ സാർ നോക്കുന്നത്?
നിങ്ങൾ പാലക്കാടുള്ളവരെയാണ് നോക്കണത്, അതായത് വെളിയിൽ ജോലിയുള്ളവർ.
വിദേശത്ത് ജോലിയുള്ളവരല്ലേ?
പാലക്കാട് തൃശ്ശൂർ, പാലക്കാട് തൃശ്ശൂർ.
ആ, ഓക്കെ സാർ. അപ്പോൾ പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം MCom. Hello.
ആ,
ആ, അപ്പോൾ നമുക്ക് ഈ കുട്ടിക്ക് വരുന്ന വരനും അതേ വിദ്യാഭ്യാസം തന്നെ വേണോ, അതോ ജോലി ഉയർന്ന ജോലിയായാൽ മതിയോ? എങ്ങനെയാണ്?
അങ്ങനെയല്ല, വിദ്യാഭ്യാസം വേണം, ജോലിയും വേണം.
ജോലി ഉയർന്ന ജോലി വേണം. Okay sir. അപ്പോൾ നമുക്ക് 25 വയസ്സുള്ള കുട്ടിയാണ്. അപ്പോൾ എത്ര വയസ്സ് വരെ ആവാം വരനെ?
3-4 വയസ്സ് കൂടുതലായിരിക്കണം, 28, 29.
ആ, ഓക്കെ സാർ. 28 29 വയസ്സുള്ളവർ മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഡിമാൻഡിനനുസരിച്ച് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സാറിനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
പക്ഷെ നിങ്ങളുടെ അടുത്ത് റേറ്റ് ചെക്ക് ചെയ്യില്ല കേട്ടോ. ഉള്ള കാര്യം ഇപ്പൊ തന്നെ പറയാം.
എന്താ എന്താ സാർ?
നിങ്ങളുടെ അടുത്ത് റേറ്റ് ചെക്ക് ചെയ്യുന്ന പരിപാടി ഇല്ല പറയാം.
ഇല്ല, രജിസ്റ്റർ ഒന്നും ചെയ്യണ്ട സാർ.
ആ,
ഇപ്പം നമുക്ക് ഇപ്പം ഈ സാറ് പറഞ്ഞ ഡീറ്റെയിൽസിന് വരുന്നവരുണ്ടെങ്കിൽ നമ്മൾ ആ സാറിൻ്റെ നമ്പർ കൊടുക്കും എന്നാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ
ആ, അല്ലാതെ നമുക്കിതിൽ രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് വല്ലതോ അതൊന്നും ഇവിടെ ഇല്ല.
okay okay okay.
ആ, okay sir, thank you.